Say Jai. Jai Jai. Jai Shri Ram. Jai Shri Ram. Yeah. Yeah, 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 yeah. One, two, three. Jai Shri Ram.
നമസ്കാരം. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിന്റെ ആഘോഷത്തിന്റെ അലയൊലികളാണ് ലോകമെമ്പാടും. ജയ്‌ശ്രീറാം മുഴക്കിയും മറ്റും ഭാരതീയർ അത് ആഘോഷിക്കുകയാണ്. ഇതിനിടയിൽ ജയ്‌ശ്രീറാം വിളിക്കുന്ന ചൈനീസ് സൈനികരുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം.
Say Jai. Jai Jai. Jai Shri Ram. Jai Shri Ram. Yeah. Yeah, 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 yeah. One, two, three. Jai Shri Ram.
വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയും ചൈനീസ് സൈനികർ ജയ്‌ശ്രീറാം വിളിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ അലയൊലികൾ അങ്ങ് ചൈനയിലും എത്തിയിരിക്കുകയാണ്. അതേസമയം ഭാരതവും ചൈനയുമായും അത്ര നല്ല രമ്യതയിലല്ല കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. അതേസമയം അഞ്ച് നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം ഇന്ന് രാമക്ഷേത്രം ഭക്തജനങ്ങൾക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാംലല്ലയുടെ അനുഗ്രഹം തേടി പതിനായിരങ്ങളാണ് തൊഴുകൈയോടെ സന്നിധിയിലെത്തുന്നത്. പ്രത്യേകം പാസുകൾ വഴിയാണ് ക്ഷേത്രത്തിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. സുരക്ഷയ്ക്കായി ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ പതിനൊന്നര വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ ഏഴ് വരെയുമാണ് ദർശനത്തിന് അനുവദിച്ചിരിക്കുന്ന സമയം. സ്വിംഗ് ഡോറിലൂടെയുള്ള മുപ്പത്തിരണ്ട് പടികൾ കയറിയാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കവാടത്തിലെത്തുന്നത്. രാവിലെ ആറ് മുപ്പതിനാണ് ജാഗരൺ അഥവാ ശൃംഗാറാരതി നടക്കുന്നത്. മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. രാത്രി ഏഴ് മുപ്പതിനാണ് സന്ധ്യാരതി. അന്നേ ദിവസം തന്നെ ബുക്കിംഗും നടത്താവുന്നതാണ്. ആരതി നടത്താൻ ആഗ്രഹിക്കുന്നവർ അരമണിക്കൂർ മുൻപ് തിരിച്ചറിയൽ രേഖയുമായി രാമക്ഷേത്രത്തിലെ ക്യാമ്പ് ഓഫീസിലെത്തണമെന്നാണ് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.